ഹലോ ഗൈസ്, Natural channel എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിയപ്പമാണ്. ഇതിനായിട്ട് നമ്മൾ വറുക്കുകയും വേണ്ട, പൊടിക്കുകയും വേണ്ട, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഡയറക്റ്റായിട്ട് ഇടിയപ്പം റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇടിയപ്പം റെഡിയാക്കി എടുക്കാം. അപ്പോൾ വീഡിയോയിലോട്ടങ്ങ് പോയാലോ? വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നാല് മണിക്കൂർ കുതിർത്ത് വെച്ച അര കിലോ പച്ചരി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനിയും അരച്ചെടുക്കാം മിക്സിയിൽ. മണിക്കൂർ കുതിർത്ത് വെച്ച പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. പച്ചരി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ശകലം തേങ്ങയോടും ചേർക്കുന്നുണ്ട്. ഫൈനായിട്ട് അരച്ചെടുക്കണം. ഒന്നര ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. കൊടുക്കാം. അങ്ങനെ ഉപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ചട്ടിയിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തു. ഇനി മാവ് നല്ലപോലെ കുറുക്കിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ. അങ്ങനെ നമ്മൾ ചെറു തീയിൽ വെച്ച് നമ്മൾ മാവൊക്കെ നല്ലപോലെ കുറുക്കിയെടുക്കുകയാണ്. കുറുക്കിയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇളക്കി കൊടുക്കണം, കൈ വിടാതെ ഇളക്കണം. ഇളക്കി വേണം കുറുക്കാൻ. അങ്ങനെ നമ്മൾ മാവെല്ലാം കുറുക്കിയെടുക്കുകയാണ്. നമ്മുടെ മാവെല്ലാം ഏകദേശം കുറുകിയൊക്കെ വരുന്നുണ്ട്, ഒരു പരുവത്തിലായി വരുന്നുണ്ട്. മാവൊക്കെ ഇളക്കി ഇളക്കി കുറുകി കഴിയുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് വരുന്നത്. അങ്ങനെ മാവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ആകെ മാവെല്ലാം ചൂടാറിയ ശേഷം കുഴച്ചെടുക്കാം. അങ്ങനെ മാവെല്ലാം നമ്മൾ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ചൂടാറിയ ശേഷം നമ്മൾ കൈ കൊണ്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുഴച്ചെടുക്കുക. ഇനി ഞങ്ങൾക്ക് ഇടിയപ്പം റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമ്മൾ വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. വാഴയിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ സേവനാഴി എടുത്തിട്ടുണ്ട്. സേവനാഴിയിലേക്ക് നമുക്ക് മാവ് നിറച്ച് ഇടിയപ്പം റെഡിയാക്കി എടുക്കാം. അങ്ങനെ മാവ് നിറയ്ക്കാൻ വേണ്ടി സേവനാഴി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സേവനാഴി തുറന്നതിന് ശേഷം നമുക്ക് മാവ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ മാവ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് തുറന്ന ശേഷം. അങ്ങനെ നമ്മൾ സ്പൂണിൽ മാവ് അരിച്ച് ഇങ്ങനെ എടുത്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാവും കാര്യങ്ങളൊക്കെ നമ്മൾ സേവനാഴിയിലേക്ക് ഇട്ടിട്ട് നമ്മൾ കൈവച്ച് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിനി ഓരോ ഇടിയപ്പങ്ങൾ റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഇടിയപ്പം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തതിൻ്റെ മണ്ടയിലേക്ക് നമ്മൾ ഇടിയപ്പം സേവനാഴിയിലേക്ക് ഇട്ട് സേവനാഴി വെച്ച് അടച്ച് നമ്മൾ ഇടിയപ്പം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ഒരെണ്ണം ഉണ്ടാക്കി. ഇനി രണ്ടാമത്തെ ഉണ്ടാക്കുകയാണ്. രണ്ടാമത്തെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ തേങ്ങ ഇട്ടൊക്കെ കൊടുത്തിരിക്കുകയാണ്. അതിന്റെ മണ്ടയിലേക്ക് നമ്മൾ ഇടിയപ്പം ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇടിയപ്പം നമ്മൾ ഇതിലോട്ട് വെച്ച് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇടിയപ്പമൊക്കെ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ആവിയിൽ വേവിച്ച് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ആവി വേവിക്കാൻ വേണ്ടി നമ്മൾ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ അടുത്ത ഇടിയപ്പം നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ്. നമ്മുടെ ഇടിയപ്പമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ ഇടിയപ്പം കാര്യങ്ങളൊക്കെ നല്ലപോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത സ്റ്റെപ്പിൽ ഇടിയപ്പം നമ്മൾ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അടുത്ത ഇടിയപ്പം കാര്യങ്ങളും നമ്മൾ വെച്ച് കൊടുത്ത് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ ചാനലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Bye bye guys.